ഒന്നേ മുക്കാൽ ലക്ഷം രൂപ തട്ടിച്ചു, ഈ ചെറുപ്പക്കാർ തട്ടിച്ചു എന്ന വാർത്ത ഒരു കാരണവശാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അറിയരുത് എന്നുള്ളൊരു താല്പര്യമാണ് എനിക്കുള്ളത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം കോടാനുകോടി രൂപയുടെ അഴിമതി നടത്തി പരിചയസമ്പത്തുള്ള ഒരു മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അങ്ങനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഇത് പെട്ടാൽ ഉറപ്പായും അദ്ദേഹത്തിന്റെ പേരും പെരുമയും നഷ്ടമായ ഒരു കേസ് എന്ന നിലയിൽ അദ്ദേഹം ഏറ്റവും അഗ്രസീവായിട്ടുള്ള ആക്ഷനുകൾ എടുക്കും.
നീ എന്താടാ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
വളരെ ഈസി ആയിട്ട് അറുന്നൂറ് കോടി അടിച്ച എ സി മൊയ്തീനെ പോലെയുള്ള ആളുകളുള്ളൊരു നാട്ടിൽ ഇവിടെ സി പി എമ്മിന്റെ രണ്ട് നേതാക്കന്മാർ ഒന്നേ മുക്കാൽ ലക്ഷത്തിന്റെ മാത്രം തട്ടിപ്പ് നടത്തിയെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി എങ്ങാനും പറഞ്ഞാൽ ആ ചെറുപ്പക്കാരുടെ ഭാവിയെ പറ്റി ഓർത്ത് എനിക്ക് വല്ലാതെ വ്യാകുലതയും ആശങ്കയും ഉണ്ട്.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
പിന്നെ താങ്കൾ താങ്കളുടെ ആമുഖത്തിലും ഇപ്പോഴുള്ള ചോദ്യത്തിലുമൊക്കെ സി ഐ ടി ഓഫീസിലെ ഏതോ ഒരു സെക്രട്ടറി ഒരു അഖിൽ സജീവ് എന്ന തലത്തിലാണ് പറഞ്ഞു പോകുന്നത്. അതൊരു പക്ഷേ താങ്കളുടെ ഈ വിഷയത്തിനകത്തുള്ള അറിവിന്റെ പരിമിതിയായി ഞാൻ അതിനെ കണക്കാക്കുകയാണ്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഈ അഖിൽ സജീവ് എന്ന് പറയുന്നത് എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്ന, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്ന, സി ഐ ടി യു ജില്ലാ ജനറൽ കൗൺസിൽ അംഗമായിരുന്ന പദവിയിലിരിക്കുന്ന ആളാണ് ഈ അഖിൽ സജീവ്. അല്ലാതെ ഓഫീസിലിരിക്കുന്ന ഏതൊരു സെക്രട്ടറി അല്ല.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഈ ശ്രീമതി വീണ ജോർജ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ആകുന്നതിന് മുൻപ് ആറന്മുളയുടെ എം എൽ എ മാത്രമായിരിക്കുന്ന കാലയളവിൽ അവരുടെ എം എൽ എ എന്ന നിലയിലുള്ള ജീവനക്കാരനായിരുന്നു ഈ അഖിൽ മാത്യു. അതായത് മന്ത്രി ആകുന്നതിന് മുൻപ് തൊട്ട് വീണ ജോർജുമായി ക്ലോസ്ലി അസോസിയേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഈ അഖിൽ മാത്യു.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
അഖിൽ മാത്യുവിന് ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ കൃത്യമായി മന്ത്രിയും മന്ത്രിയുടെ ഓഫീസും അറിയാതെ ഇത് നടക്കില്ല എന്ന് തന്നെ ആദ്യമേ തന്നെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക.
എന്താ ഉറക്കം വരുന്നു.
മന്ത്രിയുടെ ഓഫീസിനെ ഇരുട്ടിൽ നിർത്തി മന്ത്രിയെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള തട്ടിപ്പാണ് നടന്നതെങ്കിൽ അറിഞ്ഞ നിമിഷം നടപടി എടുക്കേണ്ടായിരുന്നോ ശ്രീ വസീഫ്?
അത് കൃത്യമായി അന്വേഷിച്ച് യഥാർത്ഥ പ്രതിയിലേക്ക് എത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
ഇത്രയും വർഷമായിട്ട് ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
ആരെയും സംരക്ഷിച്ചു നിർത്തണം എന്നുള്ള ഒരു അഭിപ്രായവും ഞങ്ങൾക്കാർക്കുമില്ല. അത് മന്ത്രിക്കുമില്ല, കേരളത്തിലെ ഇടതുപക്ഷത്തിനില്ല, ഡിവൈഎഫ്ഐക്കില്ല, ആർക്കുമില്ല. ഇങ്ങനെ ഇപ്പൊ അഖിൽ മാത്യു ഇതിൽ കുറ്റക്കാരനാണ് എങ്കിലും അഖിൽ മാത്യുവിനെയും പിടിക്കണമെന്ന് തന്നെ ഞങ്ങളുടെ അഭിപ്രായം.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
ഈ ഹർഷകുമാർ ജില്ലാ സെക്രട്ടറി തന്നെ പറയാ, പാവപ്പെട്ട തൊഴിലാളികൾ അവരുടെ അധ്വാനത്തിൽ നിന്നുള്ള ഒരു വിഹിതം പാർട്ടിക്ക് ലെവിയായി കൊടുക്കുന്നത് പോലും കൈയിട്ട് വാരിയ മഹാനാണ് ഈ പറഞ്ഞ നിങ്ങളുടെ സജീവ പ്രവർത്തകനായിരുന്ന അഖിൽ സജീവ്. അയാളാണ് ഇപ്പൊ മന്ത്രിയുടെ പേരിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
ഇത്ര വലിയ നേതാവും ഒക്കെ പ്രാപ്തിയൊക്കെയുള്ള ആളുകളെ അങ്ങനെ ഉണ്ടല്ലോ, ഒരു നേതാവായിട്ടൊക്കെ പോകുന്ന ആളുകളെയൊക്കെ പിടിച്ചിട്ട് ഒരു സി ഐ ടി യുവിന്റെ ജില്ലയിലെ ഓഫീസൊക്കെ ആക്കി ഇരുത്തുമോ? കൈകാര്യം ചെയ്യാനൊക്കെ പറ്റുന്ന ഒരാള് എന്നുള്ള നിലക്ക് കൊണ്ടുപോയി ഇരുത്തുന്നതാ.
ഈ സെക്രട്ടറി അത്ര മോശം സെക്രട്ടറി ഒന്നുമല്ല.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ഇനിയിപ്പോ ഏത് നേതാവായിക്കോട്ടെ, തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ എന്താ സംശയം? ഇനി ഏതെങ്കിലും സ്ഥാനത്തുണ്ടെങ്കിൽ ഞങ്ങൾ നീക്കം ചെയ്യുകയോ തള്ളിപ്പറയുകയോ ഒക്കെ ചെയ്യും. ഒരു സംശയം അക്കാര്യത്തിലൊന്നുമില്ല. ഇവരെ പോലെ അതിനെ ഞങ്ങൾ പോയിട്ട് നിയമ സംവിധാനം കൊടുത്ത് എന്തെങ്കിലും സഹായം കൊടുത്ത് അവരെ പിന്തുണച്ചൊന്നും പോകുന്ന രീതിയൊന്നും നമുക്കൊന്നുമില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
പക്ഷെ അവരെയൊക്കെ അങ്ങ് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വമാണ് എന്നൊക്കെ തരത്തിൽ അവതരിപ്പിക്കുന്ന ആ
സർവകലാശാലയിൽ പാസ്സാവാത്ത ഡിഗ്രി പാസ്സായി എന്ന് പറഞ്ഞ് പാസ്സാകാത്ത ഡിഗ്രി പാസ്സായി എന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി പി ജിക്ക് പഠിച്ചുകൊണ്ടിരുന്ന ആള് ഓഫീസ് സെക്രട്ടറി ആയിരുന്നു.
എന്നെ
ഈ കക്ഷി ഓഫീസ് സെക്രട്ടറി ആയിരുന്നു. ഞാൻ എനിക്കറിയാവുന്ന ഓഫീസ് സെക്രട്ടറിമാർ, പഴയ ഓഫീസ് സെക്രട്ടറിമാരൊക്കെ വളരെ മാന്യന്മാരും പിന്നീട് പൊതുരംഗത്തൊക്കെ വളരെ സജീവമായി ഓരോരോ പദവികളിലും ഒക്കെ ഇരിക്കുന്ന ആളുകളാണ്. ഇനിയിപ്പോ പുതുതലമുറ ഓഫീസ് സെക്രട്ടറിമാർ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മാത്രം അറിയപ്പെടുന്നവരാണ് എന്ന് എനിക്കറിയില്ല.
ഏത് അല്ല അല്ല അഭിലാഷ്, നിങ്ങൾ
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒരു മനുഷ്യനെ, പച്ച ജീവനെ മുഖത്ത് അൻപത്തിയൊന്ന് വെട്ട് വെട്ടി കൊന്ന കേസ്, ആ കേസിനകത്തെ പ്രതിയെ അയാളുടെ കല്യാണത്തിനായി സ്വീകരണം നടത്തി കൊടുത്ത ആളെ കേരള നിയമസഭയുടെ സ്പീക്കറാക്കിയിരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി വന്നിരുന്ന് സംസാരിക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ആത്മവിമർശനാത്മകമായിട്ട് വേണം സംസാരിക്കാൻ എന്ന് മാത്രം സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.
ശ്രീ വസീഫ് സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നത് ഈ അഖിൽ സജീവ് എന്ന് പറയുന്ന വ്യക്തി, അയാൾക്ക് ഈ പ്രസ്ഥാനവുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല എന്നാണല്ലോ. താങ്കൾ കോഴിക്കോട് ജില്ലയിൽ എസ് എഫ് ഐയെ നയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പത്തനംതിട്ടയിൽ എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയാണ് നിങ്ങൾ ഈ പറയുന്ന, ഇപ്പോൾ തള്ളി പറയുന്ന ഈ അഖിൽ സജീവ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പള്ളിക്കോട് മേഖലാ പ്രസിഡന്റ് ആയിരുന്നു ഈ പറയുന്ന അഖിൽ സജീവ്. അങ്ങനെ ഒരാൾ ഒറ്റയടിക്ക് ഒരു കേസിനകത്ത് പ്രതി ആയതുകൊണ്ട് മാത്രം അതൊന്നും ഒരു പ്രധാനപ്പെട്ട പോസ്റ്റ് അല്ല എന്നൊരു വാക്കിൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഈ ബ്ലോക്ക് സെക്രട്ടറിമാരായിട്ടും ബ്ലോക്ക് പ്രസിഡന്റുമാരായിട്ടും മേഖലാ പ്രസിഡന്റുമാരായിട്ടും ഒക്കെ നടക്കുന്ന ആളുകൾക്ക് നിങ്ങൾ എന്ത് വിലയാണ് കൊടുക്കുന്നതെന്ന് അവർ തന്നെ ഒന്ന് തീരുമാനിച്ചാൽ മതിയാകും.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
പിന്നെ നിങ്ങൾ പറഞ്ഞു അത് പാർട്ടിയുടെ ഓഫീസ് സെക്രട്ടറി അല്ല, സി ഐ ടിയുടെ ഏരിയ സെക്രട്ടറി, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ നാട്ടിലെ ഏറ്റവും വലിയ അധമന്മാരായിട്ടുള്ള തട്ടിപ്പുകാരന്മാരെ കൊണ്ടുവന്നിരുത്തേണ്ടുന്ന ലാവണമാണ് സി ഐ ടിയുടെ ഓഫീസ് സെക്രട്ടറി പദവി എന്നാണോ ശ്രീ വസീഫ് ഭംഗേന്ദ്രേണ പറഞ്ഞു വെക്കുന്നത്?
കുഴപ്പമായ കുഴപ്പമായി.
സി ഐ ടിയുടെ നേതാവ് ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ ഒരു നേതാവും പറഞ്ഞു നിരവധി സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന്. അങ്ങനെ നിരവധി സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ തന്നെ പാർട്ടി അന്വേഷണം നടത്തി നിങ്ങളുടെ തന്നെ പാർട്ടി കോടതി ശിക്ഷിച്ചതല്ലാതെ നാട്ടിലെ ഏതെങ്കിലും ലോ ആൻഡ് ഓർഡർ നോക്കുന്ന ഏതെങ്കിലും പോലീസോ കോടതിയിലേക്കോ നിങ്ങൾ ആ കേസ് റെഫർ ചെയ്തിട്ടുണ്ടോ?
പണി പാളി.
അതല്ലാതെ മുഖ്യമന്ത്രി നിരന്തരമായി അഴിമതി കാണിക്കുന്ന I T വകുപ്പ് പോലെയല്ല, ജീവനുമായി ബന്ധപ്പെട്ട വകുപ്പാണ്. ആ ജീവനുമായി ബന്ധപ്പെട്ട ഒരു വകുപ്പിനകത്ത് ഇങ്ങനെ ഗുരുതരമായ ഒരു പിൻവാതിൽ നിയമനം കോഴ കൈപ്പറ്റി നടക്കുന്നു എന്ന പരാതി ലഭിച്ചിട്ട് എന്തുകൊണ്ടാണ് ജാഗ്രതയോടുകൂടി കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് ആക്റ്റീവായി കഴിയാതിരുന്നത്?
ശരി.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.